ജൈവവളം എന്ന പേരിൽ വിപണിയിൽ വരുന്ന പല മാന്യൂറുകളെ പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ക്രമീകരണങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടോ? അതാണ് എന്താണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്?
Yes, Minister.
കൃഷി വകുപ്പിൻ്റെ കീഴിൽ ഒരു bio fertiliser and organic manure quality control ലാബിൻ്റെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനം ഇക്കാര്യത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ജൈവവളത്തിൻ്റെയും മറ്റും പരിശോധന നടത്തുന്നതിന് വേണ്ടി ഉള്ള ക്രമീകരണം അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിനായി വിവിധ ഉദ്യോഗസ്ഥന്മാരെ പുനർവിന്യസിക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. Kerala കാർഷിക സർവകലാശാലയുടെ വെള്ളായണിയിലെ കാർഷിക കോളേജിൽ ജൈവവളങ്ങളുടെ പരിശോധനയ്ക്കായി ഒരു റഫറൽ ലാബ് പ്രവർത്തിക്കുന്നുണ്ട്. ജൈവവളങ്ങളുടെ ഗുണമേന്മ തിട്ടപ്പെടുത്തുന്നതിന് കൃത്യവും വേഗത്തിലുള്ളതുമായ വിശകലനത്തിന് സഹായകരമാകുന്ന തരത്തിൽ അത്യാധുനിക ഹൈ എൻഡ് അനലിറ്റിക്കൽ ഉപകരണങ്ങൾ ഈ ലാബിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഗുണമേന്മ ഉറപ്പാക്കുന്നതിനായി ഫെർട്ടിലൈസർ ഇൻസ്പെക്ടർമാരായ കൃഷി ഉദ്യോഗസ്ഥർ വളം വിൽപ്പനശാലകളിൽ നിന്നും ജൈവവളങ്ങളുടെ സാമ്പിളുകൾ എടുത്ത് പരിശോധനയ്ക്ക് അയക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുന്നുണ്ട്. ഓർഗാനിക് വളങ്ങളെന്ന പേരിലും വ്യാജമായി ഇതെല്ലാം വരുന്നത് ശ്രദ്ധയിൽപ്പെടുന്നിടത്തെല്ലാം കൃത്യമായ എന്നവണ്ണമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. ഒരു നല്ല ഇടപെടൽ ആവശ്യമായിട്ടുള്ള ഒരു മേഖലയാണ് അത്. ഈ പറയുന്ന സംവിധാനത്തിലൂടെ അത് പരിശോധിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.